Bala അയാൾ യഥാർത്ഥത്തിൽ സൈക്കോ ആണോ പൗർണമി? വാർത്തയൊക്കെ കേട്ടിരുന്നോ?
ഉം, കേട്ടിരുന്നു.
കല്യാണ വീരൻ, കല്യാണ ഉണ്ണികളെന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ.
അല്ല, കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നാൾ ഒന്ന് ശാന്തമായി ആ ശാന്തമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പൊ പുതിയ വാർത്ത വന്നു.
ഇപ്പം മുൻ ഭാര്യ അല്ലെങ്കിൽ ആദ്യ ഭാര്യ വീണ്ടും ആദ്യ ഭാര്യ തന്നെയാണോ?
അത് അറിയില്ല, നമുക്ക് ഉറപ്പില്ല അതിന്.
ആ എന്താണേലും അല്ല, അമൃത സുരേഷ്.
എലിസബത്ത് ആ ആദ്യ ഭാര്യ, ഓക്കെ ഫൈൻ.
അതെ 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 അതെ.
എലിസബത്ത് രണ്ടാമത്തെയാണ് നമ്മുടെ അറിവിൽ. ഓക്കെ ഫൈൻ. ആ
അപ്പോൾ അമൃത സുരേഷ് ഒരു പരാതി കൊടുത്തതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു ഈ ഒരു വിവാദവും അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയൊക്കെ പി- വീണ്ടും പൊങ്ങി വന്നിരിക്കുന്നത്.
എഫ് I R ഇട്ടു.
മറ്റൊന്നുമല്ല, തൻ്റെ മകളുടെ പേരിൽ നിക്ഷേപിച്ചിരുന്ന ഇൻഷുറൻസ് തുക ഫോർജ് ചെയ്ത്, തൻ്റെ സിഗ്നേച്ചർ ഫോർജ് ചെയ്ത് അത് പിൻവലിച്ചു എന്നറിയാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ബാക്കിയായി ഈ പറയുന്ന ബാലയും നിലവിലുള്ള ഭാര്യയും ഒരു ലൈവ് വരികയും അവർക്ക് സമാധാനമില്ല, സമാധാനമായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നു, അല്ലേ?
അതെ, ഈ ബാല എന്ന് പറയുന്ന വ്യക്തി കുറച്ച് നാളുകളായിട്ട് തന്നെ ഈ പറയുന്ന അമൃതയുടെ പുറകെ അല്ലെങ്കിൽ മൊത്തത്തിലൊരു വിവാദ നായകനായി മാറുന്നൊരു കണ്ടീഷനിലാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അമൃതയുടെ കേസ് അവർ തമ്മിൽ ഡിവോഴ്സ് ആകുമ്പോഴാണ് ആൾക്കാർ ശരിക്കും ഞെട്ടുന്നത്, അയ്യോ ഇവർ ഡിവോഴ്സ് ആയോ? കാരണം ഇവരുടെ കല്യാണം ഒരു കോളിളക്കമായിരുന്നു. ഇത്രയും ചെറിയൊരു പെൺകുട്ടിയെ ബാലയെ പോലൊരു നടൻ വിവാഹം കഴിക്കുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ അമൃത വിവാഹം കഴിച്ച് പോവുകയുണ്ടായി. അതിൻ്റെ പതിനെട്ട് വയസ്സ് കഷ്ടിച്ചായിട്ടുണ്ടാവും, കഷ്ടി കഷ്ടി പുഷ്ടിയായിട്ടുണ്ട്, അത്രേ അയാൾ കല്യാണം കഴിച്ച് പോയി. അതിനുശേഷം ഇത്ര വർഷങ്ങൾക്ക് ഇപ്പുറം അവർ ഡിവോഴ്സ് ആവുന്നൊരു മകളുണ്ട്, പാപ്പു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ അമൃത ഇതിലേക്ക് വലിച്ചിടുന്നത്, അതായത് ഇത് പബ്ലിക്കിലേക്ക് എത്തിക്കുന്നത് ഈ ബാലയാണ് ആക്ച്വലി.
അതെ, തീർച്ചയായും. അല്ല, വെറുതെ ഇരിക്കുന്ന ആളെ ചോ- തോണ്ടുകയാണ്.
അമൃത അമൃത ഒന്നിനും ചെന്നിരുന്നില്ല ആക്ച്വലി. അമൃത അവർ മ്യൂച്വലി ഡിവോഴ്സ് ആയി, എന്തോ എല്ലാം ഡിവോഴ്സ് ഒക്കെ ആയി, കേസിൻ്റെ എല്ലാം കഴിഞ്ഞ് അവർ മാറി ആ ഒരു സംഭവത്തിലേക്ക് ഇരിക്കുമ്പോഴാണ് ബാല എൻ്റെ മോളെ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അവളോട് ഭയങ്കര സ്നേഹമാണ്, അതായത് തന്തവൈഭവമായിട്ടാണ് പുള്ളി വന്നുകൊണ്ടിരുന്നത്, ഭയങ്കര സ്നേഹം. അവസാനം ആ കൊച്ചു തന്നെ ലൈവ് വന്ന് പറഞ്ഞു എനിക്ക് ഗതിക, ഒരു മകളുടെ ഗതികേടല്ലേ, അവള് തന്നെ അവസാനം വന്ന് പറഞ്ഞു എനിക്ക് ഇതായിരുന്നു എൻ്റെ അപ്പ എന്ന് അവള് തന്നെ പറഞ്ഞിട്ടും അതിനെ ആ കുഞ്ഞിനെ പറയാത്തതായിട്ടൊന്നും പിന്നില്ല.
അല്ല, അത്രയൊരു വലിയ ഗതികേട് സ്വന്തം അച്ഛൻ ഉണ്ടാക്കി കൊടുത്തു. അല്ല, അതും പറയാണ്, ഇതെല്ലാം അമ്മ പറഞ്ഞു കൊടുത്തിട്ട് പറയുന്നതാണ്, പാപ്പു ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒ- എപ്പോഴെങ്കിലും ഈ അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തി ആ, സ്വയം ഒരു ചാനലിന്റെ മുന്നിലോ അല്ലെങ്കിൽ തൻ്റെ വ്യക്തി ജീവിതത്തെ പറ്റി ഒരു പരിധിക്കപ്പുറത്തേക്ക് തുറന്ന് സംസാരിക്കാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. അവർക്കത് തികച്ചും പേഴ്സണലായിട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം.
പേഴ്സണലാണ്. തീർച്ചയായിട്ടും അവരതിൽ വേദനിക്കണം. അവർ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് പോയൊരു വ്യക്തി. ഇനിയിപ്പോൾ എന്തൊക്കെ നമ്മളിപ്പോൾ മറ്റ് ഗോപി സുന്ദറിന്റെ വിഷയങ്ങൾക്ക് എടുത്ത് പറഞ്ഞാൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പമാണ്, നല്ല കലാകാരിയാണ്, വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ മാത്രമല്ല, അവർ അവർ പെണ്ണുങ്ങൾ മാത്രമുള്ളൊരു കുടുംബമാണ്. ആ രണ്ട് പെൺകുട്ടികളും അവരുടെ ബാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് അവർ അവർ ഗാ പിന്നെ ഗാനത്തിലൂടെ അല്ലെങ്കിൽ അവർ ആ കലയിലൂടെ വളരാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇരുന്നൂറ്റമ്പത് കോടി
ആ ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടെങ്കിൽ, അല്ല ഞാനത് കണ്ടു, ഒരു ഒരുപാട് കമന്റ്സ് ഉണ്ട്, ഈ ഇരുന്നൂറ്റി അൻപത് കോടി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല?
ഇരുന്നൂറ്റമ്പത് കോടി ബാളക്കിറുക്ക് ഉം എന്ത് തോന്നിവാസം ആകാന്നാണ് പൗർണമി?
എ- എന്തിനാണ് കൊ- ആ അല്ല, കേരളത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
അതെ, അയാളിപ്പോ കോട്ടയത്തെ വൈക്കത്തെങ്ങാണ്ടാ താമസിക്കുന്നത് അത്രേ.
നിങ്ങളുടെ സ്വന്തം നാട്ടിൽ പോയിക്കൂടെ? ഇപ്പം കല്യാണം കഴിച്ചിരിക്കുന്നതും ആ നാട്ടുകാരിയെ തന്നെയാണല്ലോ, പിന്നെയും എന്തിനാണ് കേരളത്തിൽ കടിച്ചു തൂങ്ങുന്നതെന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
ഇപ്പൊ മെയിൻ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമൃതയുടെ വിഷയത്തിൽ അമൃത ഇവര് വളരെ മ്യൂച്വലി ഡിവോഴ്സ് കിടക്കാന്ന് പറഞ്ഞപ്പോൾ ലൈഫ് ടൈമിലേക്ക് തന്നെ ആ കൊച്ചിന് ഇവൻ കൊടുക്കാന്ന് പറഞ്ഞിരുന്ന എമൗണ്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്.
അതെ, ആകെ
അതും വിഡ്രോ ചെയ്തെന്നാണ് ഇപ്പൊ പറയുന്നത്. അത് വേറെ ചാനലുകളൊക്കെ ഉണ്ട് കേട്ടോ വിഡ്രോ.
അതുകൂടാതെ മറ്റെന്തോ ഒരു ഇൻഷുറൻസ് ആ ഒരു ലക്ഷം രൂപ വീതം
അത് ഇൻഷുറൻസ് രണ്ടാമത്തെ കേസ്, അത് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെയോ അത്ര, അത് മാസം ഒരു ലക്ഷം രൂപ അടയ്ക്കേണ്ടത്, അത് അടയ്ക്കുന്നില്ലായിരുന്നു. അതുകൂടാതെ ഈ അമൃത ഈ കുട്ടിക്ക് മാത്രം, അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അച്ഛനോ അമ്മയോ കുട്ടിയുടെ പേരിലിട്ടാൽ ആ കുട്ടിക്ക് മാത്രം മെച്ചേർഡ് ആകുമ്പോൾ പിൻവലിക്കാവുന്ന ഒരുപാട് സ്കീമുകളുണ്ട്. അങ്ങൊരു സ്കീമിലാണ് ഈ പറയുന്ന ഇൻഷുറൻസ് തുക ഇട്ടിരുന്നത്. അത് ഈ കേസിന് ആസ്പദമായിട്ട് അവർ ആ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സബ്മിറ്റ് ചെയ്ത്, അതായത് ഇൻഷുറൻസിന്റെ കണ്ടീഷൻസ് വെച്ചിരുന്ന ആ പേപ്പറിൽ അത് മൊത്തം ഫോർജിങ് ആയിരുന്നു. അത് മൊത്തം കള്ള, ആ പേജ് ഫുള്ളോടുകൂടി ഇൻക്ലൂഡിങ് അമൃത സൈനോട് കൂടി അവരത് കള്ളത്തരം കാണിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് അമൃത ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ആ ഒരു പേജ് കംപ്ലീറ്റ്
അതോടൊപ്പം അമൃത പറയുന്നത് ഇത് ഹൈക്കോടതിയെ പറ്റിച്ചു, അമൃതയെ പറ്റിച്ചു, പാപ്പുവിനെയും പറ്റിച്ചു.
പറഞ്ഞിരിക്കുന്നത്. അതായത് വഞ്ചനാ കുറ്റം, ചീറ്റിംഗ് കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ബാല ഇപ്പോൾ ബെയിലാണ്, ബാല ഇപ്പോൾ ജയിലിലായിരുന്നു, ബെയിലാണ് പുറത്ത് നടക്കുന്നത്.
അതെ
തീർച്ചയായിട്ടും അറസ്റ്റിലേക്കുള്ള സാധ്യത ഉണ്ടാവും. കാരണം ഇയാൾ എന്തുവാണ് ആക്ച്വലി, what is Bala അല്ലേ? എന്ത് സിനിമകളിൽ അയാൾ ഒരുപാട് വില്ലത്തരങ്ങളും വൃത്തികേടുകളും കാണിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ജീവിതത്തിലും അയാൾ ഇത്ര ഒരു കടു കൊടൂരമായിട്ടുള്ള ഒരു കള്ളനാണ്, ഒരു വൃത്തികെട്ടവനാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ്.
അല്ല, ഇപ്പം ഈ സമീപകാലത്ത് അല്ലെങ്കിൽ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇപ്പൊ മുൻ ഭാര്യ എലിസബത്ത് പറഞ്ഞ ഡോക്ടർ എലിസബത്ത് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
അയ്യോ, എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ,
അപ്പോൾ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എലിസബത്ത് രംഗത്ത് വന്ന അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള കമന്റ്സിലൂടെയൊക്കെയാണ് മനസ്സിലാവുന്നത് ബാല ലീഗലി ഈ എലിസബത്തിനെ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ളത് അറിയുന്നത്.
വിവാഹം കഴിച്ചിട്ടില്ല എന്ന്. അതും സത്യത്തിൽ നമ്മൾ ഞാൻ നേരത്തെ നമ്മുടെ ചർച്ചകളിൽ നിന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളാണ് പെൺകുട്ടികളുടെ കുഴി തോണ്ടുന്നത്. ഞാൻ ചോദിക്കട്ടെ, by profession she is a doctor അല്ലേ?
അതെ
എലിസബത്ത് എന്ന് പറയുന്ന ഡോക്ടറാണ്, ഒരു മലയാളിയാണ്. അവൾക്ക് അമൃത സുരേഷുമായിട്ടുള്ള ബാലയുടെ വിഷയങ്ങൾ നന്നായി അറിയുകയും ചെയ്യാമായിരുന്നു. പോട്ടെ, അമൃത സുരേഷിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് സമർത്ഥിക്കുന്നവരുണ്ട്, ഇന്ന് അമൃത സുരേഷ് ശരിയല്ലെന്ന് പറയുന്നവരുണ്ട്. അത് എന്തും എന്തും കുന്തും ആയിക്കോട്ടെ, whatever it is, just leave it. But Elizabeth എന്ന് പറഞ്ഞാൽ എലിസബത്തിന്റെ ജീവിതം എലിസബത്തിന് ഇമ്പോർട്ടൻ്റ് ആയിരുന്നെങ്കിൽ ബാലയെക്കുറിച്ച് അന്വേഷിക്കാമായിരുന്നു.
അതെ
ഓക്കെ ഫൈൻ, അവരൊരു ഡോക്ടറായിട്ടും ബാല പറയുന്ന പൊട്ടത്തരങ്ങൾ കേട്ടുകൊണ്ട് നാൽപ്പത്തൊന്നാം വയസ്സ് വരെ വിവാഹം കഴിച്ചാൽ അയാൾ തട്ടി തട്ടിപ്പോവോ? അതുപോ നാൽപ്പത്തൊന്നാം വയസ്സ് വരെ വിവാഹം കഴിക്കാൻ പറ്റില്ല, ജാതകദോഷം, അതുകൊണ്ടാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാത്തത്.
എങ്ങനെ എങ്ങനെ അതൊന്ന് പറഞ്ഞേ.
ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടിയാണോ എലിസബത്തെ നിങ്ങൾ?
ഓക്കെ. ഓ, അത് എലിസബത്തിനോട് പറഞ്ഞപ്പോ എലിസബത്ത് അത് വിശ്വസിച്ചു.
അവരോട് ഞാൻ പറഞ്ഞു, ഡോക്ടറായ ഒരു പ്രൊഫഷനൊക്കെ വെറും മറ്റേ ഈ മറ്റേ പെട്ടിയിലിട്ട് വെക്കേണ്ട സാധനങ്ങളാണോ?
അതായത് ഈ ബാലയുടെ അമ്മയൊക്കെ പറഞ്ഞു എന്നല്ലേ?
ബാലയുടെ അമ്മയും ബാലയും പറഞ്ഞു, അതുകൊണ്ടാണ് വിവാഹം രജിസ്റ്റർ, അതുകൊണ്ടാണല്ലോ പുഷ്പം പോലെ അവൻ ഉപയോഗിച്ച് കഴിഞ്ഞ് ചവിട്ടി അരച്ച് തുപ്പി ദൂരെ എറിഞ്ഞത്.
ആ അല്ല, അത് പറയുന്നുണ്ടല്ലോ, ഒരുപാട് ഉപദ്രവിച്ചു, ശാരീരികമായി ഒക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്, റേപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു.
ഒരു വർഷം റേപ്പ് ചെയ്തെന്നാണ് അവർ പറഞ്ഞത്. ഒരു വർഷമായിട്ട് റേപ്പ് ചെയ്തെന്നാണ് പറഞ്ഞത്.
അല്ല, ഈ വിവാഹം കഴിഞ്ഞ അല്ലെങ്കിൽ ഈ പറയുന്ന എലിസബത്തുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത് ലീഗലി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ ഒരു ചടങ്ങിന് ശേഷം ആ ഒരു സമയം മുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുള്ളി എന്തൊരു കാര്യം ചെയ്താലും അതെല്ലാം വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യും സോഷ്യൽ മീഡിയയിൽ.
ഉം അതെ
ഈവൻ ചെറിയൊരു കാര്യമാണെങ്കിലും പുള്ളിക്കെതിരെയാണ് ഒരു വിമർശനങ്ങളും കേൾക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത ആളാണ് ബാല എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം ആരെങ്കിലും ഏതെങ്കിലും സൈഡിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാലും അതിന് മറുപടിയായിട്ട് വീഡിയോ ഇട്ട് വരും.
അതെ അതെ
അതിൻ്റെ കൂടെ സപ്പോർട്ടിനായിട്ട് എല്ലാ തവണയും ഏതെങ്കിലും ഒരു ഭാര്യയും കൂടെ കാണും, അല്ലേ?
അതെ. അപ്പൊ ഈ കോകില എന്ന് പറയുന്ന ഇവരുടെ അമ്മാവന്റെ മോളോ അനന്ത ആരോ ഇപ്പൊ വിവാഹം കഴിച്ചു കൂടെ താമസിക്കുന്നുണ്ട്. അവരിപ്പോ വൈക്കത്താണ്. അതെന്തിനാണാവോ കോട്ടയം വൈക്കത്ത് പോയി ഈ രണ്ടുപേരും ഒരേ ഫാമിലിക്കാര്, തമിഴന്മാര്
അതെ, അത് വലിയ വലിയ സഹായം ചെയ്തു എറണാകുളംകാർക്ക്. ഞങ്ങൾ എറണാകുളത്തുനിന്ന് പോവാണ് വൈക്കത്തോട്ട്
പോവാണ്. അതെ അതെ. അത് മേ ബി അതും ആവാം, എറണാകുളക്കാർ പെട്ടെന്ന് ഓടി വൈക്കത്തോട് ചെല്ലത്തില്ലെന്ന് ഓർത്തിട്ടാവാം. എനിവേ എന്ത് തന്നെ ആയാലും ബാല ഈ ഇരുന്നൂറ്റമ്പത് കോടിയോളം എന്തിനാണ് സ്വന്തം രക്തത്തിൽ പിറന്ന മകൾക്ക് കൊടുത്ത വെറും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെയോ പതിനഞ്ച് ലക്ഷം രൂപയോ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഇങ്ങനെ ഉഡായിപ്പ് കാണിച്ച് പിന്നെ എനിക്ക് മാന്യമായിട്ട് പറയാം, ഞാൻ കൊടുക്കില്ല, നിങ്ങൾ കേസ് കൊടുത്തോളൂ എന്ന് പറയാം.
അതെ അതെ
അതിന് പകരം ഹൈക്കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്തിനാണ് ബാല ഇതെല്ലാം ചെയ്തതെന്ന് ചോദിച്ചാൽ അത് ബാലയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. ബാല ഇനി കൊടുത്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ എന്ന് വേറൊരു ചാനൽ ചർച്ചയിൽ ആൾക്കാർ പറയുന്ന പോലെ.
അതെ. അല്ല, ഇതിപ്പം അമൃത സുരേഷ് പറയുന്നുണ്ട് ആ പൈസയിലല്ല, അത് മകൾക്ക് മാത്രം അവകാശപ്പെട്ട, അവൾക്ക് പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയാവുമ്പോൾ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അവളുടെ അച്ഛൻ അവൾക്ക് വേണ്ടി കരുതി വെച്ചാണ്.
അതെ,
നാളെ മകൾ വലുതായി തന്നോട് ചോദിക്കുമ്പോൾ താൻ എന്ത് മറുപടി നൽകും? അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്നോണം ഇതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു കേസ് കൊടുത്തത് പോലും.
അതിന് അതിന്റെ താഴെയും കുറെ കമന്റുകൾ ചോദിച്ചിട്ടുണ്ട്, തന്തയുടെ കാശ് വേണ്ട, അല്ല തന്തയെ വേണ്ട, തന്തയുടെ അല്ലെങ്കിൽ അച്ഛനെ വേണ്ട, അച്ഛൻ്റെ കാശ് വേണ്ട, നിങ്ങൾക്ക് അതും കൂടെ ഏഹ് അച്ഛനും വേണ്ട.
അച്ഛനും വേണ്ടല്ലോ, അച്ഛനും വേണ്ടല്ലോ.
ഞാനൊന്ന് ചോദിക്കട്ടെ പറഞ്ഞേ, നമ്മുടെ നാട്ടിൽ നിയമപരമായിട്ട് വിവാഹം കഴിച്ചാൽ അച്ഛനും അമ്മയ്ക്കും കുഞ്ഞിനെ നോക്കണം. പ്രത്യേകിച്ചും അമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് അച്ഛൻ ആ കുഞ്ഞിനെ പതിനെട്ട് വയസ്സ് വരെ നോക്കിയേ പറ്റൂ, അല്ലെങ്കിൽ അത് ശിക്ഷാ നിയമപ്രകാരമാണ്.
ഉം.
അവൾ അവൾ ചോദിക്കുന്ന അവൾ വഴിയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നൊരു ഗർഭമോ കുഞ്ഞോ ഒന്നും അല്ല ഈ ബാലയുടെ മകളെന്ന് പറയുന്നത്.
ഉം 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 ഉം.
ലോകം അറിഞ്ഞ് വിവാഹം കഴിച്ചുകൊണ്ട് പോയതാണ് അവൻ. സോ സ്വാഭാവികമായിട്ടും അവൾ സിംഗിൾ മദറാണ്. ആ പാപ്പുവിന് അവൾക്ക് വേണ്ടാന്നും അമൃത എല്ലാ ചാനലും ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ബാലയുടെ സ്വത്തിന് വേണ്ടി അമൃത പോയിട്ടില്ല. പക്ഷേ പാപ്പു എന്ന് പറയുന്ന അമൃതയുടെ മകൾക്ക് അത് അവകാശപ്പെട്ടത്, അതിലൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് സ്വയം ബാല കൊടുക്കേണ്ടതാണ്. ബാലയെ ഞാനൊന്ന് ചോദിക്കട്ടെ, അമൃത അത്ര ദുഷ്ടയാണെങ്കിൽ ബാലയ്ക്ക് വയ്യാതെ കരൾ രോഗമായിട്ട് കിടന്നു, വളരെ സീരിയസ് ആയിട്ട് ഐ സിയുൽ ക്രിട്ടിക്കലായിട്ട് കിടന്നപ്പോൾ ഇവൻ സുരേഷ് പാലാക്കാരൻ വരെ വന്ന് അപേക്ഷിക്കുന്നു അമൃത വരണം കാണണം എന്ന് പറഞ്ഞിട്ട് ആ മകളെ കൊണ്ടുവന്ന് കാണിച്ചവളാണ് അമൃത.
അതെ, മകളുമായിട്ട് ചെന്നു. അതെ
അപ്പോഴും അവൾക്കെതിരെ നൂറ് തരത്തിലുള്ള അലിഗേഷൻസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഈ ബാല എന്ന് പറയുന്ന വ്യക്തി. ഒരു വ്യക്തിത്വം ഇല്ലാത്ത ഒരു നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, നടൻ എന്നുള്ള ആ ടാഗ് വിട്ടോളൂ, ഒരുപാട് നടൻ നല്ല വ്യക്തിത്വമുള്ള നടന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, തമിഴ് തമിഴ് നടന്മാരും ഉണ്ട്. പക്ഷെ അക്കൂട്ടത്തിൽ ഈ ബാല ആക്ച്വലി എന്താണ് ആരാണെന്നൊരു സമഗ്ര അന്വേഷണം എനിക്കൊന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയ്യേണ്ടതാണ്. കാരണം ഇയാൾ എങ്ങനെയാണ് ഈ കല്യാണ ഉണ്ണികളും ഒക്കെ ആയിട്ട് ഇയാൾ ഇങ്ങനെ നാട് മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്നത്? അതിനിപ്പോൾ രണ്ട് മലയാളി പെൺകുട്ടികൾ ഇരയായി, ഒന്ന് അമൃത സുരേഷും ഒന്ന് എലിസബത്തും.
അതെ, അമൃത സുരേഷ്.
മൂന്നാമത്തത് ഈ പറയുന്ന കോകില, അത് അവളുടെ ബന്ധുവാണ്, അവർ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുണ്ട്, ഗർഭിണിയാണെന്നൊക്കെ പറയുന്നു.
പക്ഷെ നിലവിൽ ആ നിലവിൽ ഇപ്പൊ എന്തായാലും എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് ഭയങ്കര കൂടെ തന്നെയുണ്ട്. ഇതിനു മുൻപ് എലിസബത്ത് ആയിരുന്നു.
എലിസബത്തും ഇങ്ങനെ തന്നെയായിരുന്നു.
ആ ഇതിനു മുൻപ് എലിസബത്ത് ആയിരുന്നു. പിന്നെ അമൃത സുരേഷിന്റെ കാലത്ത് അത്രയും സോഷ്യൽ മീഡിയ പോപ്പുലർ ആയിരുന്നില്ല, അതുകൊണ്ട് അത്തരത്തിലുള്ള വീഡിയോകളില്ല.
അമൃത സുരേഷും കൊണ്ട് അയാളങ്ങ് ചെന്നൈക്ക് പോയില്ലേ, പിന്നെ അവർ രായ്ക്ക് രാമാനം ഓടിപ്പാഞ്ഞിങ്ങ് വരുമായിരുന്നല്ലോ.
ഉം.
ഉപദ്രവം സഹിക്കാൻ പറ്റാതെന്നാണ് അമൃത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമൃതയുടെ മകളും അത് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അമൃതയെ ചവിട്ടുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു ആ ബാല എന്ന് തൻ്റെ അവരുടെ മകളായ പാപ്പു തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വീഡിയോ ഒക്കെ വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തോ ഒരു പ്രോബ്ലം ഉള്ളൊരു മനുഷ്യനാണ് ബാല എന്ന് പലവട്ടം ജനങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവുക. കാരണം ഇപ്പോൾ കല്യാണത്തിന്റെ കാര്യത്തിന് എലിസബത്ത്, ഇപ്പോൾ കോകില, ആദ്യം അമൃത സുരേഷ്. അമൃത സുരേഷിന്റെ വിഷയം വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു അതിന് വലിയ അമൃതയുടെ ഭാഗത്തും കുറെ തെറ്റുകളുണ്ടെന്ന് പറയാൻ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ എലിസബത്ത് വന്നിപ്പോൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, കഴിഞ്ഞ ഒരു വർഷമായിട്ട് തന്നെ റേപ്പ് ചെയ്യുകയായിരുന്നു, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുമായിരുന്നു, ലീഗലി പിന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സമ്മതിച്ചിരുന്നില്ല.
അല്ല, ഇവര് തമ്മിലുള്ള എന്തോ ഒരു പ്രശ്നം ഈ പറയുന്ന വീഡിയോയിൽ തന്നെ കാണാനുണ്ടായിരുന്നല്ലോ.
ഉം.
ഒരുപാട് പേര് കമന്റ്സ് ആയിട്ട് പറയുന്നത് കേട്ടു, കഴിഞ്ഞ ഓണത്തിനോ മറ്റോ ആണെന്ന് തോന്നുന്നു, ലാസ്റ്റ് ആയിരിക്കില്ല, ഇതിന് മുൻപത്തെ ആയിരിക്കും.
ഉം. ഉം.
ഓണത്തിന് ഭക്ഷണം വാരി കൊടുത്ത് നിർബന്ധിച്ച്, അതായത് എലിസബത്ത് താല്പര്യമില്ല.
വായിക്കാത്തൊരു കുത്തിക്കേറ്റ എലിസബത്ത്
പക്ഷെ അത് ആ ബാലയുടെ ആ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം പ്രകടമായിട്ട് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
ഉം. കാണാൻ കാണുന്നു. അതെ,
അത് പല കമന്റ്സും ഉണ്ട്, നമ്മൾ നേരിട്ട് കണ്ടാണല്ലോ എലിസബത്തിനോട് അന്ന് ചെയ്തത്, അല്ലെങ്കിൽ കൈ പിടിച്ച് ഞെരിക്കുന്നു പിച്ചുന്നു ഒക്കെ.
അന്ന് ചെയ്തത്. ഉം.
അപ്പൊ അത്തരത്തിലുള്ളൊരു പ്രശ്നം പുള്ളിക്ക് ഓൾറെഡി ഉണ്ട്.
അതെ
തനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തനിക്ക് ആ സമയത്ത് ഈ എലിസബത്ത് കുറച്ച് നാൾ പിണങ്ങി മാറുകയും പിന്നെ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എലിസബത്ത് എവിടെയെന്നുള്ളൊരു ചോദ്യം വന്നിരുന്നു. അതിനുശേഷം എലിസബത്തിനെ മടക്കി കൊണ്ടുവരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ. അങ്ങനെ ആ, ആൾക്കാരുടെ മുമ്പിൽ കണ്ണി പൊടിയിട്ടുകൊണ്ട് എല്ലാ തോന്നിയാസങ്ങളും ബാല കാണിക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഇത് തുടർന്നാൽ, ആ, ഇപ്പോഴും ജാമ്യത്തിലാണ്, ബെയിലിൽ ആണ് നടക്കുന്നത് ബാല എന്ന് പറഞ്ഞ വ്യക്തി. അതുകൊണ്ട് ഒരു അമൃത സുരേഷിന്റെ കേസ് ആ, ബാലയെ ഒരു പക്ഷേ ഇനി ജയിലിൽ കടത്താൻ, ആ, ബോച്ചയെ ജയിലിൽ കടത്താമെങ്കിൽ, ജയിലിൽ പോകാമെങ്കിൽ ഉറപ്പായിട്ടും ബാലയും ജയിലിൽ പോകാൻ നല്ല സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ബാലയുടെ ഈ വൃത്തികേടുകൾ, ഈ പൊറാട്ട് നാടകങ്ങളും ആ, സ്ത്രീകളോടുള്ള ഈ വൃത്തികേടുകളും ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. എല്ലായ്പ്പോഴും സ്ത്രീകളെ മണ്ടികളാക്കാമെന്ന് ബാല വിചാരിക്കരുത്.